വളരെ മനോഹരമായിട്ടുള്ള ഒരു കാടിന് നടുവിലൂടെയുള്ള ഒരു ട്രെയിൻ യാത്ര. പക്ഷേ ഈ യാത്ര വളരെയധികം അപകടം പിടിച്ചതാണ്. ഒരുപാട് പേരുടെ ജീവനെടുത്ത, ഒരുപാട് പേർക്ക് പേടി ഉണർത്തിയ, പേടി ഉളവാക്കിയ ഒരു യാത്ര. ഈ യാത്ര തുടങ്ങുന്നത് മുതൽ അവസാനിക്കുന്നത് വരെ അപകടങ്ങൾ മാത്രമാണ് ആ യാത്രയിലുണ്ടായിരുന്ന ഓരോ ആളുകൾക്കും സംഭവിച്ചത്. വളരെ മനോഹരമായിട്ടുള്ളൊരു കാട്. ആ കാടിന് നടുവിലൂടെയാണ് യാത്ര പോകുന്നത്. ഇതിൻ്റെ തുടക്കം ഒരു റെയിൽവേ സ്റ്റേഷനിൽ നിന്നും അവസാനിക്കുന്നത് ഒരു പഴയ റിസോർട്ടിലുമാണ്. എൻ്റെ പേര് Harikrishnan. Welcome to Karekkadan vloggers. അപ്പോൾ ഈ ഒരു കഥ തുടങ്ങുന്നത് യാത്രയിൽ നിന്നല്ല കേട്ടോ. യാത്ര തുടങ്ങുന്നതിന് മുൻപ്, റെയിൽവേ സ്റ്റേഷൻ്റെ പ്ലാനിങ് കാര്യങ്ങൾ തുടങ്ങുന്നതിന് മുൻപ് തന്നെ കഥ ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. കഥ എങ്ങനെയാണെന്ന് വെച്ചാൽ, വളരെ മനോഹരമായിട്ടുള്ളൊരു കാടാണ്. ഈ കാടിൻ്റെ ഒരു ഭാഗത്ത് റെയിൽവേ സ്റ്റേഷനും മറ്റൊരു ഭാഗത്ത് ഒരു പഴയ റിസോർട്ടുമാണ്. കാണാൻ വളരെയധികം ഭംഗിയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു പാതയിലൂടെ ഒരു റെയിൽപാത നിർമ്മിച്ചു കഴിഞ്ഞാൽ അതിലൂടെ ഒരുപാട് സഞ്ചാരികളെ കടത്തിവിടാനായി കഴിഞ്ഞാൽ ഇവർക്ക് ഒരുപാട് ലാഭം കിട്ടും. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു പാത അവിടെ നിർമ്മിക്കാനുള്ള പ്ലാനിങ്ങിലാണ് മാനേജറായിട്ടുള്ള സാൻഡോ എത്തിയത്. സാൻഡോയുടെ കൂടെ ഒരുപാട് പേരുണ്ട്. പക്ഷേ സാൻഡോ ഈ ഒരു പ്ലാനിങ്ങുമായിട്ട് എത്തി അവിടെ ആദ്യത്തെ പണി തുടങ്ങുന്ന സമയം മുതൽക്ക് തന്നെ കുറച്ച് പേര് സാൻഡോയുടെ അടുത്തേക്ക് വന്നു. സാൻഡോയോട് പറഞ്ഞു, ഈ ഒരു പാതയിലൂടെ നിങ്ങൾ റെയിൽപാത നിർമ്മിക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെയധികം അപകടം പിടിച്ചൊരു ജോലിയാണത്. അതുമാത്രമല്ല, ഇത് നിർമ്മിച്ചു കഴിഞ്ഞാലും അതുവഴിയുള്ള യാത്ര എന്ന് പറയുന്നത് നിങ്ങൾക്ക് വളരെയധികം അപകടം പിടിച്ചതാണ്. യാത്രക്കാർക്ക് എല്ലാവർക്കും മരണം വരെ സംഭവിക്കാവുന്ന ഒരു യാത്രയായിരിക്കും അതെന്ന് കുറച്ച് പേര് വന്ന് സാൻഡോയോട് പറയുന്നു. പക്ഷേ സാൻഡോ അതൊന്നും കേട്ടില്ല. സാൻഡോ അവരെ കഴുത്തിന് പിടിച്ച് പുറത്താക്കുന്നു. അങ്ങനെ ഒരു റെയിൽപാളം നിർമ്മിക്കാനുള്ള പണികൾ തുടങ്ങി. എല്ലാവരും വളരെയധികം പണികൾ ചെയ്ത് ക്ഷീണിച്ച് വൈകുന്നേരമായ ഒരു സമയത്ത് എല്ലാവരും ജോലി നിർത്തിപ്പോയി. ആ ഒരു സമയത്ത് ടാർഗോ എന്ന് പറഞ്ഞ ഒരു വ്യക്തി മാത്രം പണി നിർത്തുന്നില്ല. അപ്പോൾ ടാർഗോയുടെ ഒരു സുഹൃത്ത് അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് വന്നിട്ട് ചോദിച്ചു, എന്താ പണി നിർത്താറായില്ലെന്ന് ചോദിച്ചു. അപ്പോൾ പുള്ളി പറഞ്ഞു, എടാ നിനക്കറിയില്ലേ, എനിക്ക് ഒരുപാട് സമയം ജോലി ചെയ്താൽ മാത്രമാണ് എൻ്റെ പ്രശ്നങ്ങൾ തീരുള്ളൂ. അതുകൊണ്ട് ഞാനിന്ന് കുറച്ചും കൂടി ഓവർ ടൈം എടുക്കാമെന്ന് വിചാരിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ അവൻ്റെ കൂട്ടുകാരൻ പറഞ്ഞു, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിൻ്റെ കൂടെ ഞാനും കൂടി നിൽക്കാം, നമുക്ക് ഒരുമിച്ച് ജോലി ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇവർ രണ്ടുപേരും സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ അവിടെ ഉണ്ടായിരുന്ന ഒരു ടണലുണ്ട്. ആ ടണലിൻ്റെ ഉള്ളിലേക്ക് ഇവരുടെ കൂടെ ഉണ്ടായിരുന്ന മറ്റൊരാൾ കുറച്ച് കല്ലുമായിട്ട് ഒരു അർബാന വണ്ടിയിൽ ഇങ്ങനെ ഉന്തി അങ്ങോട്ടേക്ക് പോവാണ്. ഇങ്ങനെ പോകുന്നത് ഈ രണ്ടുപേരും കണ്ടിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് ഇയാൾ തിരിച്ചു വരുന്നത് കാണുന്നില്ല. ഇയാൾ ആ ഒരു ടണലിൻ്റെ ഉള്ളിലേക്ക് പോകുന്ന സമയത്ത് കാടിൻ്റെ ഉള്ളിൽ നിന്ന് എന്തോ ഒരു സാധനം ഇറങ്ങി വരുന്നുണ്ട്. ഈ രണ്ടുപേരും ഇയാളെ കാണാത്തത് കൊണ്ട് തന്നെ ടണലിൻ്റെ ഉള്ളിലേക്ക് പതുക്കെ പോകുന്നു. പോകുന്ന സമയത്ത് രണ്ടുപേർക്കും ഭയങ്കര ടെൻഷനുണ്ട്. ഈ ടെൻഷനൊന്നും രണ്ടുപേരും പുറത്ത് കാണിക്കാതെ രണ്ടുപേരും ടണലിൻ്റെ ഉള്ളിലേക്ക് പോകുന്ന സമയത്ത് ഇയാളെ ഈ ഒരു ജീവി മൃഗീയമായിട്ട് കൊല്ലുന്ന ഒരു സീനാണ് കാണുന്നത്.
കണ്ട സമയത്ത് രണ്ടുപേരും പേടിക്കുന്നു. പക്ഷേ ഈ രണ്ടു പേരെ കൂടി ആ ഒരു ജീവി കൊല്ലുകയാണ് ചെയ്യുന്നത്. അവിടെ മുതലാണ് നമ്മുടെ കഥയുടെ ആദ്യത്തെ ഭാഗം തുടങ്ങുന്നത്. കൊലപാതകങ്ങളുടെ ഒരു സീരീസ് തന്നെയാണ് പിന്നീട് അരങ്ങേറിയത്. പക്ഷെ അടുത്ത ദിവസം മറ്റുള്ള ജോലിക്കാരെല്ലാവരും കൂടി ഈ ഒരു സ്ഥലത്തേക്ക് ചെന്ന സമയത്ത് ഈ 3 പേരും അവിടെ ഉണ്ടായിരുന്നതിൻ്റെ യാതൊരു ലക്ഷണങ്ങളും അവിടെ ഉണ്ടായിരുന്നില്ല. അതായത് ഈ 3 പേരും അവസാനം കംപ്ലീറ്റ് ആയിട്ട് മിസ്സിങ് ആയെന്നുള്ളൊരു നിഗമനത്തിലേക്ക് എല്ലാവരും എത്തുകയാണ് ചെയ്തത്. 3 പേരും കൂടി എങ്ങോട്ടോ പോയി എന്നുള്ളൊരു നിഗമനത്തിലേക്കാണ് അവസാനം എത്തിയത്. കാരണം അവിടെ ഒരു കൊലപാതകം നടന്നതിൻ്റെ യാതൊരുവിധ ലക്ഷണങ്ങളും ഉണ്ടായിരുന്നില്ല. അങ്ങനെ കാര്യങ്ങളെല്ലാം ഏകദേശം കഴിയാറായി. റെയിൽവേ സ്റ്റേഷൻ്റെ ജോലിയെല്ലാം കംപ്ലീറ്റ് ആയി. ആദ്യത്തെ ട്രെയിൻ യാത്ര ആരംഭിക്കുകയാണ്. ഒരുപാട് പേര് റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിയിട്ടുണ്ട്. അവർക്ക് ആർക്കും ഈ കഥകൾ അറിയില്ല. ഇങ്ങനെ 3 പേര് മരണപ്പെട്ടു എന്നോ അല്ലെങ്കിൽ എങ്ങനെ ഒരു സംഭവം അവിടെ നടന്നു എന്നുള്ള യാതൊരു കാര്യങ്ങളും അവിടെ ആർക്കും അറിയില്ല. ഈ യാത്രയ്ക്കുള്ള എക്സൈറ്റ്മെൻറ്റിലാണ് എല്ലാവരും. കാരണം യാത്ര പോകുന്നത് വളരെ മനോഹരമായിട്ടുള്ള ഒരു കാട്ടിനുള്ളിലൂടെ മറ്റൊരു റിസോർട്ടിലേക്കാണ്. എല്ലാവരും ഭയങ്കര എക്സൈറ്റഡ് ആണ്. അങ്ങനെ എല്ലാവരും വളരെ സന്തോഷത്തോടു കൂടി ഈ യാത്രയ്ക്ക് തയ്യാറെടുക്കുന്ന സമയത്ത് കുറച്ച് പേര്, കുറച്ച് സ്ത്രീകൾ ഈ ഒരു റെയിൽവേ സ്റ്റേഷൻ്റെ പുറത്ത് വന്ന് വളരെയധികം പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണ്. ഇത് കാണുന്ന സമയത്ത് ഇതിൻ്റെ മാനേജറോട്, അതിൻ്റെ എല്ലാ കാര്യങ്ങൾക്കും മെയിനായിട്ട് നിൽക്കുന്ന ഒരാൾ, പുള്ളി ഈ മാനേജറോട് ചോദിച്ചു, എന്താണ് അവിടെ പ്രശ്നം എന്ന് ചോദിച്ചു. അപ്പോൾ മാനേജർ പറഞ്ഞു, അതങ്ങനെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. എന്തൊരു കാര്യം നമ്മുടെ നാട്ടിൽ തുടങ്ങുകയാണെന്നുണ്ടെങ്കിലും ഒരുപാട് പേരുണ്ടാവുമല്ലോ അതിനെ തടുക്കാനും അതിനെ ഇല്ലാതാക്കാനും നെഗറ്റീവ് കമൻറ്റ് പറയാനൊക്കെ വേണ്ടിയിട്ട്. അങ്ങനെയുള്ള കുറച്ച് ആളുകൾ വന്ന് പ്രശ്നം ഉണ്ടാക്കുകയാണെന്ന് പറഞ്ഞു. പക്ഷേ യഥാർത്ഥത്തിൽ ഈ സ്ത്രീകളുടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ ജോലിക്ക് പോയിട്ടുള്ള അവരുടെ ഭർത്താക്കന്മാരാരും പുരുഷന്മാരാരും ജോലിക്ക് പോയവർ തിരിച്ചു വന്നിട്ടില്ല എന്നുള്ളതായിരുന്നു. അതായത് ആദ്യം 3 മരണം നടന്നു, അതിനുശേഷവും പിന്നീട് ഒരുപാട് മരണങ്ങൾ അവിടെ സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ യാതൊരു കാര്യത്തിനും ഒരു തെളിവുകൾ പോലും അവിടെ ഉണ്ടായിരുന്നില്ല. എല്ലാവരും വിചാരിക്കുന്നത് കുറച്ച് ദിവസം പണിയെടുത്ത് കഴിയുമ്പോഴേക്കും ഇവരെല്ലാവരും എങ്ങോട്ടോ ഓടി മറയുന്നു അല്ലെങ്കിൽ എങ്ങോട്ടോ മിസ്സിങ് ആവുന്നു എന്നുള്ളതാണ്. ഇവരെല്ലാവരും മരിച്ചു പോയതാണ് അല്ലെങ്കിൽ ഇവരുടെ കൊലപാതകമാണ് അവിടെ നടന്നത് എന്നുള്ള കാര്യം ആർക്കും അറിയില്ലായിരുന്നു. അങ്ങനെ ആ കാര്യങ്ങളൊന്നും ആരും മൈൻഡ് ചെയ്യാതെ യാത്രയിലേക്ക് കടക്കുകയാണ്. കാരണം മാനേജർ പറഞ്ഞു, ഈ പുറത്തു നടക്കുന്ന കാര്യങ്ങളൊക്കെ വെറുതെ പറയുന്നതാണ്, അതൊന്നും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടെന്ന് പറഞ്ഞു. ഇങ്ങനെ രണ്ട് പേര്, അതായത് മിസാൻഡ അവരുടെ പെങ്ങളായിട്ടുള്ള റൂബി, ഇവർ രണ്ടുപേരും കൂടി അഞ്ചാമത്തെ ബോഗിയിലേക്കാണ് കയറുന്നത്. ഇത് വലിയൊരു ട്രെയിനൊന്നുമല്ല കേട്ടോ, ഒരു ചെറിയ ട്രെയിനാണ്. ഏകദേശം 5 ബോഗികളാണ് ഈ ഒരു ട്രെയിനിലുള്ളത്. വളരെ ചെറിയ ബോഗി ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും യാത്ര ചെയ്യാൻ, ആദ്യത്തെ യാത്ര ആയതുകൊണ്ട് തന്നെ കുറച്ച് യാത്രക്കാരുള്ളൂ. അതുകൊണ്ട് തന്നെ ചെറിയൊരു ട്രെയിൻ സർവീസാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അഞ്ചാമത്തെ ബോഗിയിലേക്ക് റൂബി അതുപോലെ തന്നെ മിസാൻഡ, ഈ രണ്ട് പേര്, മിസാൻഡയാണ് ഈ ഒരു കഥയിലെ നായിക, റൂബി മിസാൻഡയുടെ പെങ്ങളുമാണ്. ഇവർ അഞ്ചാമത്തെ ബോഗിയിലേക്ക് കയറുന്നു.
ഇവർ യാത്ര ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ മറ്റൊരു യാത്രക്കാരനായിട്ടുള്ള ടോണിയും ടോണിയുടെ ഗേൾ ഫ്രണ്ടും കൂടി ഈ ട്രെയിനിൽ യാത്ര ചെയ്യുന്നുണ്ട്. പക്ഷേ ടോണി ഒരു സാധാരണക്കാരനല്ല. ടോണി കുറച്ച് ടെൻഷനിലാണ് യാത്ര ചെയ്യുന്നത്. കാരണം ടോണി യാത്രയ്ക്ക് മുൻപ് മറ്റൊരു സ്ഥലത്തു നിന്നും കുറച്ച് കളവ് നടത്തിയിട്ട് കുറച്ച് പണവുമായിട്ടാണ് യാത്ര ചെയ്യുന്നത്. ഒരു പെട്ടിയിൽ കുറച്ച് പണം ടോണിയുടെ കയ്യിലുണ്ട്. ഈ യാത്ര ചെയ്യുന്നതിൻ്റെ ഇടയിൽ അവിടെ ഉണ്ടായിരുന്ന ഒരു ലേഡി വന്നിട്ട് പറയാണ്, സാർ ഇങ്ങനെ ട്രെയിനിൽ പോകുന്ന സമയത്ത്, യാത്ര ചെയ്യുന്ന സമയത്ത് ബാഗുമായിട്ട് യാത്ര ചെയ്യാൻ പറ്റില്ല, നിങ്ങൾ ബാഗ് എടുത്തിട്ട് ജസ്റ്റ് അവിടെ മാറ്റി വെക്കണം എന്ന് പറയുന്നു. അങ്ങനെ ഇത് കേട്ട സമയത്ത് ടോണി ബാഗ് എടുത്തിട്ട് മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റി വെക്കുന്നുണ്ട്. അങ്ങനെ ടോണി മനസ്സിലാ മനസ്സോടുകൂടി ബാഗ് അവിടെ വെക്കുന്നു. ഇതേസമയം ട്രെയിനിലെ മറ്റൊരു പ്രധാനപ്പെട്ട യാത്രക്കാരിയാണ് റംല. ഈ റംല ആരാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആദ്യം കാണിച്ചല്ലോ ഓവർ ടൈം ജോലി ചെയ്യുന്ന ഒരാളെ, അയാളും അയാളുടെ സുഹൃത്തും പിന്നെ മറ്റൊരാളും കൂടിയാണ് ആദ്യം മിസ്സായത്. ഇയാളുടെ ഭാര്യയാണ് റംല. റംല എങ്ങനെയെങ്കിലും ഇയാളെ കണ്ടെത്തണം, എന്താണ് അവിടെ സംഭവിക്കുന്നത് എന്നുള്ള ഒരു വലിയ നിഗൂഢത അറിയാൻ വേണ്ടിയിട്ടാണ് റംല അങ്ങോട്ടേക്ക് പോകുന്നത്. റംലയുടെ മനസ്സിൽ മൊത്തം റംലയുടെ ഭർത്താവും റംലയുടെ കുടുംബവുമാണ്. അങ്ങനെ റംല ഇതൊക്കെ ആലോചിച്ചിരിക്കുന്നതിൻ്റെ ഇടയിൽ അവിടെ ഉള്ളൊരു കണ്ണാടിയിൽ റംലയുടെ ഭർത്താവിനെ റംല കാണുന്നുണ്ട്. ഇത് സത്യമാണോ അതോ ഹാലൂസിനേഷൻ ആണോ എന്നറിയാൻ വേണ്ടിയിട്ട് റംല അങ്ങോട്ടേക്ക് ചെല്ലുകയാണ്. അങ്ങോട്ടേക്ക് ചെല്ലുന്ന സമയത്ത് റംലയ്ക്ക് റംലയുടെ ഭർത്താവിനെ ആ ഒരു കണ്ണാടിയിൽ കാണാൻ സാധിക്കുന്നില്ല. അതിൻ്റെ തൊട്ടപ്പുറത്തൊരു കിച്ചണാണ്. കിച്ചണിലേക്ക് ചെന്നിട്ട് റംല ചോദിക്കുന്നു, ഇതുപോലെ ഒരു വർക്കിംഗ് ഡ്രസ്സൊക്കെ ഇട്ട ഒരാളെ അവിടെ എവിടെയെങ്കിലും കണ്ടോ എന്ന് ചോദിക്കുന്ന സമയത്ത് അവിടെയുള്ള ആളുകൾ പറയുന്നു, അങ്ങനെ ഒരാളെ ഞങ്ങൾ കണ്ടിട്ടില്ല എന്നുള്ളത്. അങ്ങനെ റംല തൊട്ടപ്പുറത്തേക്ക് നോക്കുന്ന സമയത്ത് അവിടെ ഇതിൻ്റെ മാനേജറായിട്ടുള്ള സാൻഡയും അവിടെയുള്ള മറ്റ് പ്രമുഖ വ്യക്തികളും അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. ഇത് കണ്ട റംല അവിടെ ഉണ്ടായിരുന്ന ജോലിക്കാരോട് ചോദിക്കുന്നു, എനിക്ക് അവരോടൊന്ന് സംസാരിക്കാൻ പറ്റുമോ, എൻ്റെ ഹസ്ബൻഡിനെ കുറിച്ച് ചെറിയ കാര്യങ്ങൾ എനിക്കൊന്ന് അന്വേഷിക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് പറയുന്ന സമയത്ത് അവിടെയുള്ള ജോലിക്കാർ ഇതിന് അനുവദിക്കുന്നില്ല. അവർ പറയുന്നു അവർ തിരക്കിലാണ്, മറ്റൊരു സമയത്ത് നമുക്ക് സംസാരിക്കാമെന്ന് പറയുന്നു. അങ്ങനെ ഈ ഒരു ട്രെയിൻ യാത്ര ആരംഭിച്ചിട്ട് ഏകദേശം 10 മിനിറ്റുകൾ കഴിഞ്ഞു. എല്ലാവരും വളരെയധികം സന്തോഷത്തിലാണ്, എക്സൈറ്റ്മെൻറ്റിലാണ്. അങ്ങനെ മിസാൻ്റെയും മിസാൻ്റെയുടെ പെങ്ങളായിട്ടുള്ള റൂബിയും കൂടെ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് പെട്ടെന്നൊരു കാക്ക വന്നിട്ട് ഈ ട്രെയിനിൻ്റെ ചില്ലിലേക്ക് അടിക്കുന്നു. ഈ ഒരു സമയത്ത് റൂബി വളരെയധികം പേടിക്കുന്നുണ്ട്. പക്ഷേ അങ്ങനെ അത് കാര്യമാക്കുന്നില്ല, അത് പോട്ടെ എന്ന് വിചാരിച്ച് ഒഴിവാക്കുന്നു. അങ്ങനെ ഒഴിവാക്കുന്ന സമയത്താണ് റൂബി മിസാൻഡയുടെ കയ്യിലുള്ള ഒരു ഡയറി കാണുന്നത്. ഈ ഡയറി കാണുന്ന സമയത്ത് റൂബി ചോദിക്കുന്നുണ്ട്, എന്താണ് അതിൽ എന്നുള്ളത്. അപ്പോൾ മിസാൻഡ പറയുന്നു, അത് ഒരു സമയമാവുന്ന സമയത്ത് നിൻ്റെ അടുക്കിലേക്ക് എത്തും. അങ്ങനെ പറഞ്ഞ് റൂബിക്കൊരു സസ്പെൻസാണ് മിസാൻഡ നൽകുന്നത്. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ മിസാൻഡയ്ക്കൊന്ന് ബാത്റൂമിൽ പോകണമെന്ന് തോന്നുന്നു. മിസാൻഡ ബാത്റൂമിലേക്ക് പോകുന്നു. അങ്ങനെ മിസാൻഡ ബാത്റൂമിൽ പോകുന്ന സമയത്ത് റൂബി മിസാൻഡയുടെ ആ പഴയ ഡയറി എടുത്ത് വായിക്കുന്നു. ആ ഒരു ഡയറിയിൽ അവരുടെ രണ്ടുപേരുടെയും പഴയ കാലത്തുണ്ടായിരുന്ന ഒരുപാട് ഓർമ്മകളുണ്ടായിരുന്നു. പക്ഷേ റൂബിക്ക് അതിന്ന് ചില കാര്യങ്ങൾ മനസ്സിലാവുന്നു.
ഈ ഒരു മിസാൻഡയ്ക്ക് എന്തോ ഒരു പ്രത്യേകതരം രോഗമുണ്ടെന്ന്. മിസാൻഡ ബാത്റൂമിൽ പോയതിനു ശേഷം വയറ് നന്നായിട്ട് മുറുക്കി പിടിച്ച് കരയുകയാണ്. വളരെയധികം കരയുന്നുണ്ട്. ഇങ്ങനെ കരയുന്ന സമയത്ത് മിസാൻഡ കാണാതെ അവിടെയുള്ള കണ്ണാടിയിൽ ഒരു വിചിത്ര രൂപം പ്രത്യക്ഷപ്പെടുന്നു. പക്ഷേ മിസാൻഡ അത് കാണുന്നില്ല. അങ്ങനെ ട്രെയിൻ ഏകദേശം ഒരു ടണലിൻ്റെ ഉള്ളിലേക്ക് കയറുന്നു. ടണലിൻ്റെ ഉള്ളിലേക്ക് കയറുന്ന സമയത്ത് ഒരമ്മയും കുഞ്ഞിരിക്കുന്നുണ്ട്. ഈ അമ്മയും കുഞ്ഞിരിക്കുന്ന ആ ഒരു ഭാഗത്തായിട്ട് കുഞ്ഞ് പുറത്തേക്കുള്ള കണ്ണാടിയിലൂടെ നോക്കുന്ന സമയത്ത് എന്തോ ഒരു ജീവി ആ ഒരു കണ്ണാടിയുടെ അടുത്തുകൂടി പാസ് ചെയ്യുന്നതായിട്ട് കുട്ടി കാണുന്നു. കുട്ടി കാണുന്ന സമയത്ത് പേടിക്കുന്നുണ്ട്. പക്ഷേ എന്താണ് അത് എന്നുള്ള കാര്യത്തിൽ വ്യക്തത ഉണ്ടായിരുന്നില്ല. അങ്ങനെ വീണ്ടും ട്രെയിൻ മുന്നോട്ട് പോയി. മുന്നോട്ട് പോയ സമയത്ത് ട്രെയിനിൻ്റെ ലോക്കോ പൈലറ്റ് പെട്ടെന്ന് ഒരു കാര്യം ശ്രദ്ധിക്കുന്നുണ്ട്. ട്രെയിനിൻ്റെ ഏറ്റവും ബാക്കിലുള്ള ബോഗിയിലുള്ള ഡോറിൻ്റെ അടുത്ത് എന്തോ ഒരു പ്രശ്നം നടക്കുന്നുണ്ട്. അത് എന്താണ് അവിടെ സംഭവിക്കുന്നത് എന്ന് മനസ്സിലാവാത്തത് കൊണ്ട് തന്നെ ലോക്കോ പൈലറ്റ് ഒരു ടെക്നീഷ്യനെ ഈ അഞ്ചാമത്തെ ബോഗിയിലേക്ക് വിടുന്നുണ്ട്. ഈ ബോഗിയിലേക്ക് ഈ ഒരു ടെക്നീഷ്യൻ പോയ സമയത്ത് റൂബി അവളുടെ പെങ്ങളെ കാണാതെ ബാത്റൂമിലേക്ക് ചെല്ലുകയാണ്. ബാത്റൂമിലേക്ക് ചെല്ലുന്ന സമയത്ത് റൂബിക്ക് അവളുടെ പെങ്ങളെ കാണാനായിട്ട് സാധിക്കുന്നില്ല. അങ്ങനെ ട്രെയിൻ യാത്ര പോകുന്ന സമയത്ത് ആദ്യം ഒരു അമ്മയും കുഞ്ഞിനെ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ, ആ ഒരു കുഞ്ഞ് പുറത്ത് മറ്റൊരു രൂപത്തിനെ കൂടെ കാണുകയാണ്. അതായത് ഈ കുഞ്ഞിൻ്റെ അതേ രൂപത്തിലുള്ള ഒരു കുഞ്ഞിനെ പുറത്ത് കാണുന്നു. ആ പുറത്ത് നിൽക്കുന്ന ആ ഒരു കുട്ടി അകത്തുള്ള കുട്ടിയെ പുറത്തേക്ക് വിളിക്കുകയാണ്. ആ കുട്ടി ഇങ്ങനെ വിളിച്ച സമയത്ത് ഇവളവളുടെ അമ്മ അറിയാതെ പതുക്കെ ആ കുട്ടിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. ചെല്ലുന്ന സമയത്ത് ആ കുട്ടിയുടെ രൂപം മാറുന്നു. പിന്നീട് അവിടെ എന്ത് സംഭവിച്ചു എന്ന് കഥയിൽ കാണിക്കുന്നില്ല. മറ്റൊരു ഭാഗത്ത് മിസാൻഡെ അന്വേഷിച്ചു പോയ റൂബിയാണ്. ബാത്റൂമിലായിരുന്ന മിസാൻഡയെ കാണാൻ വേണ്ടിയിട്ട് റൂബി അന്വേഷിച്ചു ചെല്ലുന്നു. അങ്ങനെ ചെല്ലുന്ന സമയത്ത് മിസാൻഡയെ ബാത്റൂമിന് പുറത്തുനിന്നാണ് റൂബി കാണുന്നത്. മിസാൻഡയോട് റൂബി ചോദിച്ചു, എത്ര നേരമായി ഞാൻ വിളിക്കുന്നു, നിന്നെ കാണുന്നില്ലല്ലോ എന്ന് ചോദിച്ചു. അങ്ങനെ ഒരു തിരിച്ച് പോരാൻ നേരത്ത് ജസ്റ്റ് കണ്ണാടിയിലൂടെ മിസാൻഡ പുറത്തേക്ക് നോക്കുകയാണ്. നോക്കുന്ന സമയത്ത് ഞെട്ടിപ്പോയി. എന്താണ് കാര്യം എന്ന് വെച്ചാൽ പുറത്തേക്ക് നോക്കിയ സമയത്ത് ഈ അഞ്ചാമത്തെ ബോഗി ട്രെയിനിൽ കാണുന്നില്ല. 4 ബോഗികൾ മാത്രമാണ് കാണുന്നത്. പെട്ടെന്ന് ഇവർ കണ്ട് ഞെട്ടിത്തെറിച്ചു പോയി. ഈ ഞെട്ടിത്തെറിച്ചതിന് ശേഷം പേടി അറിയിക്കാനായിട്ട് മിസാൻഡ വേഗം അടുത്തുള്ള ആ ട്രെയിനിൻ്റെ കാര്യങ്ങൾ നോക്കിയിട്ടുണ്ടായിരുന്ന പയ്യൻ്റെ അടുത്തേക്ക് ചെല്ലുന്നു. അങ്ങനെ ഈ പയ്യൻ അവിടെ വന്ന് നോക്കുന്ന സമയത്ത് അഞ്ചാമത്തെ ബോഗി അവിടെ കാണുന്നില്ല. പക്ഷെ ഇവൻ ആരെയും അറിയിക്കാതെ അതെങ്ങനെയെങ്കിലും ഒതുക്കാൻ വേണ്ടി നോക്കുന്ന സമയത്ത് ഒരാൾ അവിടെയുള്ള ബാത്റൂമിലേക്ക് പോകണമെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് വരുന്നു. അയാൾ വരുന്ന സമയത്ത് അവൻ പറയുന്നുണ്ട്, ചേട്ടാ ഇവിടെയുള്ള ബാത്റൂമിന് ചെറിയൊരു പ്രശ്നമുണ്ട്, നിങ്ങൾ തൊട്ടടുത്തുള്ള ബാത്റൂമിലേക്കൊന്ന് പോകാമോ എന്ന് ചോദിക്കുന്നു. അത് കേട്ട ഇയാൾ എന്തൊരു സംശയത്തിൽ കണ്ണാടിയിലൂടെ നോക്കുന്ന സമയത്ത് അഞ്ചാമത്തെ ബോഗി അവിടെ കാണുന്നില്ല. ഇയാൾ കണ്ട് ഞെട്ടി തരിച്ചുപോയി. ഇയാൾക്ക് എന്താണ് നടക്കുന്നതെന്നുള്ള കാര്യം അറിയുന്നില്ല. ഇയാൾ ചോദിച്ചു ഇവനോട് എന്താണ് പ്രശ്നം എന്ന് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞു, അത് ചെറിയൊരു ടെക്നിക്കൽ ഇഷ്യൂ ആണ്, അതിപ്പോൾ തന്നെ ക്ലിയർ ചെയ്യും, ബോഗി ചെറുതായിട്ട് മാറി കിടക്കുകയാണെന്ന് പറഞ്ഞു.
പക്ഷേ ഇയാളുടെ ഈ ഒരു മുഖത്തുള്ള പരിഭ്രാന്തി കണ്ടിട്ട് ട്രെയിനിലുള്ള മറ്റ് യാത്രക്കാരെല്ലാവരും നോക്കുന്ന സമയത്ത് അഞ്ചാമത്തെ ബോഗി ആരും കാണുന്നില്ല അവിടെ. ഇത് കണ്ട എല്ലാവരും പേടിച്ചു പോയി, എല്ലാവരും പരിഭ്രാന്തരായി. എന്താണ് അവിടെ സംഭവിച്ചത് എന്ന് ആർക്കും മനസ്സിലാവുന്നില്ല. അങ്ങനെ ഒരു വിധത്തിൽ ഈ ട്രെയിനിലുള്ള പയ്യൻ മറ്റുള്ള എല്ലാവരെയും പറഞ്ഞ് സമാധാനിപ്പിക്കുന്നുണ്ട്. വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, ഇതൊരു ചെറിയ ടെക്നിക്കൽ ഇഷ്യൂ മാത്രമാണ്, ആരും പേടിക്കണ്ടെന്ന് പറഞ്ഞിട്ട് ഈ പയ്യൻ എല്ലാവരോടും അവിടെ ഇരിക്കാൻ പറയുന്നു. അങ്ങനെ കുറച്ച് കഴിഞ്ഞ സമയത്ത് റൂബിയുടെ ഫോണിലേക്ക് ഒരു കോൾ വരുന്നു. റൂബി ആരാണെന്ന് ചോദിക്കുന്ന സമയത്ത് അവർ പറയുന്നു മിസാൻഡയുടെ ഡോക്ടറാണെന്ന്. മിസാൻഡ ആ സമയത്ത് വീണ്ടും ബാത്റൂമിലേക്ക് പോയിരുന്നു. അപ്പോൾ റൂബി ചോദിച്ചു, എന്തിനാണ് നിങ്ങൾ എന്നെ വിളിച്ചതെന്ന് ചോദിച്ചു. ഡോക്ടർ പറഞ്ഞു, മിസാൻഡയെ കുറച്ച് ദിവസങ്ങളായിട്ട് വിളിച്ചിട്ട് കിട്ടുന്നില്ല, എന്താണ് കാര്യമെന്നറിയാൻ വേണ്ടിയിട്ട് ഞാൻ വിളിച്ചതാണ് എന്ന് ഈ ഡോക്ടർ ആദ്യം റൂബിയോട് പറയുന്നു. ആ സമയത്ത് റൂബി ചോദിക്കുകയാണ്, അതിന് നിങ്ങളെന്തിനാണ് എന്നെ വിളിച്ചതെന്ന് ചോദിക്കുന്ന സമയത്ത് ഡോക്ടർ പറയുന്നുണ്ട്, കുറച്ച് ദിവസങ്ങളായിട്ട് മിസാൻഡ എൻ്റെ കോളുകളൊന്നും സ്വീകരിക്കുന്നില്ല, അവൾ ഒന്നും മറുപടി പറയുന്നില്ല. അപ്പോൾ റൂബി ചോദിച്ചു, എന്താണ് കാര്യം എന്ന് ചോദിച്ചു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, അവൾക്കൊരു മാരകമായിട്ടുള്ള രോഗമുണ്ട്, ക്യാൻസറാണ്, അവൾ ഏത് നിമിഷം വേണമെങ്കിലും മരണപ്പെടാം. പക്ഷേ ഈ ഒരു കാര്യം അറിഞ്ഞതിന് ശേഷം അവൾ മരുന്നുകളൊന്നും സ്വീകരിക്കുന്നില്ല. പക്ഷെ മരുന്നുകൾ സ്വീകരിക്കാതിരുന്നു കഴിഞ്ഞാൽ അത് അതിനേക്കാളും ബുദ്ധിമുട്ടാണ്, മരണം വളരെയധികം പെട്ടെന്നായിരിക്കും എന്ന് പറഞ്ഞു. ഇത് കേട്ട റൂബിക്ക് വളരെയധികം വിഷമമായി. റൂബി കരഞ്ഞിരിക്കുകയാണ്. കരഞ്ഞിരിക്കുന്ന സമയത്ത് മിസാൻഡ റൂബിയുടെ അടുത്തേക്ക് വരുന്നു. മിസാൻഡ ചോദിച്ചു, എന്താണ് പ്രശ്നം എന്ന് ചോദിച്ചു. റൂബി ഒന്നും മിണ്ടുന്നില്ല. മിസാൻഡയ്ക്ക് മനസ്സിലായി എന്തൊക്കെയോ കാര്യങ്ങൾ അവൾ മനസ്സിലാക്കി എന്നുള്ളത്. റൂബി മിസാൻഡയോട് ചോദിച്ചു, എന്തിനാണ് ഈ കാര്യങ്ങൾ എന്നോട് മറച്ചു വെച്ചതെന്ന്. മിസാൻഡ പറഞ്ഞു, എനിക്ക് കുറച്ച് ദിവസങ്ങൾ കൂടിയേ ഉള്ളൂ, ആ ദിവസങ്ങൾ സങ്കടപ്പെടാനല്ല സന്തോഷിക്കാനായിട്ടാണ് ഞാൻ നിൻ്റെ കൂടെ വന്നിട്ടുള്ളത്. ഈ ഒരു ദിവസങ്ങൾ എനിക്ക് സങ്കടപ്പെടേണ്ട കാര്യമില്ല, എനിക്ക് സന്തോഷിക്കണം, അതിനു വേണ്ടിയാണ് എല്ലാം ഞാൻ നിന്നിൽ നിന്നും മറച്ചു വെച്ചതെന്ന് റൂബിയോട് മിസാൻഡ പറയുന്നു. പക്ഷെ എത്രയൊക്കെ ന്യായീകരിക്കാൻ ശ്രമിച്ചാൽ റൂബിയിൽ നിന്നും ചേച്ചി ഈ ഒരു രഹസ്യം മറച്ചു വെച്ചതിന് റൂബിക്ക് വളരെയധികം സങ്കടം വന്നു. റൂബി ചേച്ചിയെ കെട്ടിപ്പിടിച്ച് കരയാണ് ചെയ്യുന്നത്. ഇതേ സമയത്ത് ട്രെയിനിൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കിയിരുന്ന ടാക്കുൺ എന്ന പയ്യൻ ട്രെയിനിൻ്റെ മെയിൻ സ്വിച്ച് ഇരിക്കുന്ന റൂമിലേക്ക് ചെല്ലുന്നു. അവിടെ ചെന്ന് മെയിൻ സ്വിച്ചിൻ്റെ ബോർഡ് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ആ ഒരു ബോർഡിനുള്ളിൽ പശ പോലെയുള്ള എന്തോ ഒരു കാര്യം ടാക്കുൺ കാണുന്നു. ടാക്കുൺ ഇത് കണ്ടപ്പോൾ ഞെട്ടിപ്പോയി. ഇതെങ്ങനെയാണ് ഇത്രയും പുതിയ ട്രെയിനിൻ്റെ ഈ ഒരു ബോക്സിനുള്ളിൽ പശ പോലെയുള്ള ഈ ഒരു സംഭവം വന്നത് എന്ന് ടാക്കൂണിന് മനസ്സിലാവുന്നില്ല. ടാക്കൂൺ ഈ ഒരു ബോക്സിലേക്ക് നോക്കുന്ന സമയത്ത് അവിടെയുള്ള കണ്ണാടിയുടെ റിഫ്ലക്ഷനിൽ ഒരുപാട് പ്രേതങ്ങളെ ടാക്കൂൺ കാണുന്നു. ഒരുപാട് പ്രേതങ്ങൾ ടാക്കൂണിൻ്റെ അടുത്തേക്ക് വരുന്നതായിട്ടാണ് ടാക്കൂണിന് തോന്നുന്നത്. ഇത് കണ്ടതും പേടിച്ചു പോയ ടാക്കൂൺ പെട്ടെന്ന് പിന്നിലേക്ക് മാറി. ഈ ഒരു സമയത്താണ് ആ ട്രെയിനിൻ്റെ ലോക്കോ പൈലറ്റ് ആ ഒരു സ്ഥലത്തേക്ക് വരുന്നത്. ലോക്കോ പൈലറ്റ് വന്നതും ടാക്കൂൺ ലോക്കോ പൈലറ്റിനോട് ഈ ട്രെയിനിൽ സംഭവിക്കുന്ന കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. അപ്പോൾ ലോക്കോ പൈലറ്റ് പറയുന്നുണ്ട്, ഈ കാര്യങ്ങളൊന്നും നീ തൽക്കാലം ഇപ്പോൾ യാത്രക്കാരോട് പറയണ്ട, അവരെ പേടിപ്പെടുത്തണ്ട, നമുക്കിതെങ്ങനെയെങ്കിലും സോൾവ് ചെയ്യണമെന്ന് പറയുന്നു. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടി ഈ ഒരു പ്രശ്നം ആരെയും അറിയിക്കാതിരിക്കാനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുകയാണ്.
പക്ഷേ അതിന് ശേഷമാണ് യഥാർത്ഥ പ്രശ്നങ്ങൾ തുടങ്ങുന്നത്. ഓരോരോ പ്രശ്നങ്ങളായിട്ട് അവരുടെ മുമ്പിലേക്ക് വരികയാണ്. ഓരോ ആളുകളായിട്ട് ആ ട്രെയിനിൽ ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു കഥയുടെ അടുത്ത ഭാഗം നിങ്ങൾക്ക് കാണാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ മറക്കാതെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കുക. അടുത്ത ഭാഗവുമായിട്ട് നമ്മൾ ഉടനെ തന്നെ വരും. അതുവരേക്കും ബൈ ഫ്രം karekkadan vloggers.